നമസ്കാരം. ഒരു ഇന്ത്യനായി ജനിച്ചതിൽ, ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിൽ അഭിമാനവും അതിലപ്പുറം അഹങ്കാരവും ഉണ്ടാവുന്ന ഒരു പ്രത്യേക സുഖം അനുഭവിച്ചുകൊണ്ടാണ് ഈ സമയമെല്ലാം അങ്ങനെ കടന്നു പോകുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, എന്നെപ്പോലെയെല്ലാം ഉള്ള ആളുകൾ, ഈ പാകിസ്ഥാനികളെല്ലാം കൂടെ ജോലി ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ അടുത്ത് താമസിക്കുന്ന ആളുകൾ, പാകിസ്ഥാനികളുമായിട്ട് ഇടപഴകി നിൽക്കുന്ന ആളുകൾക്ക് ശരിക്കും ഞാൻ പറഞ്ഞതിലുള്ള ആ ഒരു അർത്ഥം മനസ്സിലായിട്ടുണ്ടാവും. കാരണം ആ പഹൽഗാമിൽ പാവപ്പെട്ട മനുഷ്യരെ തോക്കിന് മുന്നിൽ സ്വന്തം രക്തബന്ധത്തിന്റെയും സ്വന്തം ആളുകളുടെയും മക്കളുടെയും അതുപോലെ ഭർത്താവിന്റെ ഭാര്യയുടെയും എല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നേരെ ചേർത്ത് വെച്ചുകൊണ്ട് ഇടനെഞ്ചിലേക്കും തലയിലേക്കുമെല്ലാം മെഷീൻ ഗണ്ണ് പിടിച്ച് അതിന്റെ തിരകൾ പായിച്ചു വിട്ട് ആ രക്തത്തിൽ ആനന്ദം കണ്ട് ആർമാദിച്ചിരുന്ന ആ തീവ്രവാദി പാകിസ്ഥാനികൾ മനുഷ്യനെ പച്ചക്ക് കൊന്നു തള്ളിയപ്പോ ഇതിനെതിരെ പ്രതികരിക്കാൻ ഇത്രയും ദിവസം ഇത്രയും കാലതാമസം വന്നപ്പോ ഇവരെല്ലാവരും നമ്മോട് ചോദിച്ച ആ ചോദ്യം പരസ്യമായി ഇത്തരത്തിൽ ഒരു സോഷ്യൽ മീഡിയയിൽ നമുക്ക് പറയാൻ കഴിയില്ല. അത്രയ്ക്കും വളരെ മോശമായിക്കൊണ്ടാണ് നമ്മുടെ ഭരണാധികാരികളെയും നമ്മുടെ മിലിറ്ററികളെയും അതുപോലുള്ള നമ്മുടെ എല്ലാവിധ നിയമ വ്യവസ്ഥയും എല്ലാം ഇവരൊരു ഒരു തരം പേടിത്തൊണ്ടന്മാരാക്കിക്കൊണ്ടാണ് നമ്മെ പറഞ്ഞ് പുച്ഛിക്കുകയായിരുന്നു. ശരിക്കും സങ്കടം വന്ന്, നാണക്കേട് വന്ന്, ഒരു വല്ലാത്തൊരു അവസ്ഥ വന്ന് നമുക്ക് ഇവരെ മുന്നിലേക്ക് തല താഴ്ത്തിക്കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു യഥാർത്ഥത്തിൽ. അത് ശരിക്കും എന്ത് ആരെങ്ങനെ പറഞ്ഞാലും ശരി, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ അനുഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു വല്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ചും എൻ്റെ റൂമിന്റെ അടുത്തുള്ള ഡോറ ഒരു പാകിസ്ഥാനി സമൂഹമായിട്ട് ജീവിക്കുന്ന അവര് നമുക്ക് കാണുമ്പോഴേ കളിയാക്കാൻ തുടങ്ങുകയാ. ഈ സമയത്ത് ഞാൻ വളരെ എനിക്കൊരു സങ്കടവും അതുപോലുള്ള ഒരു ഒരു വല്ലാത്ത അവസ്ഥയിലും ഇന്ത്യ സമാധാനത്തിന്റെ നാടാണ്, ഇന്ത്യ ഒരു അക്രമവും ഒരു അനീതിക്കും കൂട്ടുനിൽക്കുന്ന നാടല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അക്രമം നടന്നവരെ തെരഞ്ഞ് അവരെ മാത്രം ശിക്ഷിക്കുന്ന വളരെ മാന്യമായ നീതി നടപ്പാക്കുന്ന ഒരു രാഷ്ട്രമാണ് എന്നെല്ലാം പറഞ്ഞ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കെ നമ്മുടെ സി എൻ എന്നിലൂടെ ലൈവായി ഇന്ത്യ ഒമ്പത് സ്ഥലങ്ങളിൽ ജമണ്ടൻ പണി കൊടുക്കുന്നത് നേരിട്ട് കണ്ടു. ഇന്ത്യൻ ധീര സൈന്യം ഈ തീവ്രവാദികളുടെ വിളനിലയങ്ങളിൽ പോയി ഉണ്ട ഉണ്ട ഇട്ടുകൊണ്ട് തമർത്തുന്ന ലൈവായി സി എൻ എന്നിൽ കണ്ടപ്പോൾ എടുത്ത് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് അവരെ എല്ലാവരെയും വിളിച്ച്, അറിയുന്ന നമ്പറിൽ പാകിസ്ഥാനികളെ വിളിച്ച്, ഉറങ്ങിക്കിടക്കുന്ന പാകിസ്ഥാനികളുടെ നമ്പറിലേക്ക് വിളിച്ച്, നോക്ക്, കണ്ണ് തുറന്ന് കാണ്, നിങ്ങൾക്ക് തന്ന സമ്മാനം കണ്ട് സന്തോഷിച്ചോ എന്ന് വിളിച്ചു പറഞ്ഞു. അന്ന് നമസ്കാരത്തിന് വേണ്ടി, സുബഹി നമസ്കാരത്തിന് വേണ്ടി അവരെല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ അവർക്ക് വലിയ സംസാരമില്ല, കളിയാക്കലില്ല. അതൊരു അഭിമാനമായിരുന്നു, ഒരു സന്തോഷം തന്നെയായിരുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം. നമ്മുടെ നാടിന്റെ അഭിമാനം കാത്തു സൂക്ഷിച്ച എന്നെപ്പോലുള്ള അന്യനാട്ടിൽ പാകിസ്ഥാനികളുമായിട്ട് സഹകരിച്ച് നിൽക്കുന്ന നമ്മുടെ അഭിമാനം നിങ്ങളുടെ കൈകളിലേക്ക് തന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സേനാ വിഭാഗങ്ങളെ എല്ലാവർക്കും തൊഴുകൈ നമസ്കാരം. യഥാർത്ഥത്തിൽ ഞാൻ കണ്ട പാകിസ്ഥാനികളിൽ ഒരു എൺപത് ശതമാനം ആളുകളും അവർക്ക് സ്വന്തമായോ മറ്റുള്ളവരുമായോ ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയും ഇല്ലാത്ത ഒരു പ്രത്യേകതരം ജീവിതമാണ്, ഒരു പ്രത്യേകതരം ജീവികളാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം എങ്ങനെയായിരിക്കും ഇനി പ്രതികരിക്കുക എന്നൊന്നും അറിയില്ല. പക്ഷേ നമുക്ക് മാനസികമായി അങ്ങേയറ്റം സന്തോഷമുള്ള വാർത്തകളാണ് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ടി വി ന്യൂസ് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മനസ്സ് കുളിർക്കുകയാണ്. സന്തോഷമാണ്, സത്യമായിട്ടും സന്തോഷമാണ്. ആ പാകിസ്ഥാൻ ഭീകരരുടെ വിളനിലയങ്ങളിൽ അവരുടെ അടിവേരിനെ തന്നെ ചെന്ന് പണി കൊടുത്തു എന്ന് കേട്ടപ്പോ സന്തോഷിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അത്രയും സന്തോഷമായി പോയി. എന്ത് പറയാനാ, ആ ഭരണാധികാരികളുടെ കൊള്ളരുതായ്മ കൊണ്ട് ഇരന്നു വാങ്ങിയ ദുരന്തം തന്നെയല്ല അവർ ഇപ്പോൾ ഈ അനുഭവിക്കുന്നത്. പക്ഷേ അവിടെയുള്ള ഒന്നും അറിയാത്ത പാവപ്പെട്ട കുഞ്ഞുങ്ങളും അതുപോലുള്ള സ്ത്രീകളും വൃദ്ധരും അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ ആലോചിക്കുമ്പോൾ, ഈ യുദ്ധ ഭവിഷ്യത്ത് ആലോചിക്കുമ്പോൾ മനസ്സിൽ സങ്കടമുണ്ട്. പക്ഷേ ഇതിനൊരു അറുതി വേണം. എത്ര കാലമായിട്ട് സഹിക്കുന്നു, എന്തുമാത്രം തീവ്രവാദ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ കയറി ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഇസ്ലാമാബാദ്, കറാച്ചി, ലാഹോർ, പെഷവാർ, സിയാൻകോട്ട തുടങ്ങി പന്ത്രണ്ടിൽ പരം തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാണ് ഇന്ത്യൻ സേന കനത്ത പ്രഹരം ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അപ്രത്യക്ഷനായി, എവിടെ പോയെന്ന് പോലും അറിയില്ല. സുരക്ഷിത മാർഗത്തിലേക്ക് എങ്ങോട്ട് ഓടിപ്പോയി അവരൊക്കെ. അതേപോലെ തന്നെ പ്രധാന നേതാക്കളൊക്കെ ഓടി ഏതൊക്കെയോ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. കറാച്ചിയിൽ തല ഉയർത്തി നിന്ന അവരുടെ തുറമുഖത്തിൽ പോലും ഇന്ത്യൻ സേന മിസൈലിന്റെ വർഷമാണ് നടത്തിയത്. ജീവനും കൊണ്ട് ഓടുന്ന നേതാക്കളും അങ്കലാപ്പിലായി ചിതറിയോടുന്ന പാകിസ്ഥാൻ സേനകളും ഈ അവസരം ഒരു സുവർണാവസരമാക്കിക്കൊണ്ട് അവിടെയുള്ള ഈ ബലൂച്ച് ലിബറേഷൻ ആർമി ആഭ്യന്തര കലാപം തുടങ്ങുകയും ഈ കാനടക്കമുള്ള ചില ഭാഗങ്ങൾ അവർ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ഇവർ കയറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു പലരുടെയും പലതര ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി, അതിനുപയോഗിക്കാൻ വേണ്ടി, പല നാട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി പണവും പെണ്ണും കള്ളും മയക്കുമരുന്നും ഒക്കെ കൊടുത്തുകൊണ്ട് യുവാക്കളെ തീവ്രവാദികളായി ട്രെയിൻഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത സ്വന്തം മണ്ണ് തീവ്രവാദി വിളനിലയമാക്കിയ പാകിസ്ഥാൻ ഇന്ന് അലമുറയിട്ട് നട്ടോട്ടമോടുകയാണ്. ആ പഹൽഗാമിൽ നിരപരാധികളായ പാവം മനുഷ്യരെ സ്വന്തക്കാരുടെ കണ്ണിൻ മുന്നിൽ വെച്ച് അതിദാരുണമായി നിഷ്ഠൂരമായി ഇടനെഞ്ചിലേക്ക് വെടിയുയർത്ത് പച്ചക്ക് കൊന്നു തള്ളുവാൻ മാത്രം ചങ്കൂറ്റം വാർത്തെടുത്ത് പറഞ്ഞയച്ച പാകിസ്ഥാന് ആര് മാപ്പ് കൊടുക്കും? പക്ഷേ ആ ഭരണാധികാരികൾക്ക് മാപ്പ് പറയാനും തീവ്രവാദികളെ കൈമാറ്റം ചെയ്യുവാനുമുള്ള സമയം അവോളം നമ്മുടെ ഇന്ത്യൻ ഭരണാധികാരികൾ കൊടുത്തില്ലേ? പക്ഷേ ഇന്ത്യയുടെ സഹനശക്തിയും ക്ഷമയും നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അവരെല്ലാം പറഞ്ഞതെന്താ? ആയുധം ഉണ്ടംപൊരി പോലെ മുണുങ്ങാനുണ്ടാക്കി വെച്ചതല്ല, ഇന്ത്യയുടെ ചങ്കിലിട്ട് പൊട്ടിക്കാൻ വേണ്ടി സമയം പാത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞവൻ എവിടെ പോയി? അവനൊക്കെ ഏത് മാളത്തിലാണ് പോയി ഒളിച്ചതെന്ന് ഇപ്പൊ കാണാൻ പോലുമില്ല. പക്ഷേ ഏത് മാളത്തിൽ പോയി അവനെ ഒളിച്ചാലും അവനെയെല്ലാം പൊക്കിയെടുത്ത് ഈ ഭൂമിയിൽ നിന്ന് തന്നെ മായ്ച്ചു കളയണം. അളന്ന് തിട്ടപ്പെടുത്തി ദാനമായി കിട്ടിയ കുറച്ച കാല ജീവിതം ജനങ്ങൾ സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ച് തീർക്കാനുള്ള അവകാശം നേടിക്കൊടുക്കണം. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും കൊടും തീവ്രവാദികളെ ഉന്മൂലനം ചെയ്തിട്ട് മാത്രമേ ഈ തുടങ്ങി വെച്ച ഈ പ്രയത്നം അവസാനിപ്പിക്കാവൂ. ഇന്ത്യയുടെ, ഭാരതത്തിന്റെ അഭിമാനം കാത്ത എൻ്റെ സ്വന്തം നാടിന്റെ സർവ്വസേനകൾക്കും എൻ്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ഒരുപാട് അഭിവാദനങ്ങൾ, ഒരുപാട് അനുമോദനങ്ങൾ. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.